ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു ഡയലോഗ് വെച്ചൊരു എഫക്റ്റ് വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കാണാം.
അവളുടെ ഏട്ടത്തിയമ്മ ആരാണെന്ന് അറിയാവോ? പാർവതി. ഏത് പാർവതി? മറ്റേ അഴകിയ ലൈല.
அழகிய லேலா அவள் இவள் மன்மத புயலா.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെയാണ് നമ്മുടെ ഒരു ഫോട്ടോ വെച്ച് ചെയ്യുന്നതാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. ഇതുപോലെ ഒരു പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആദ്യം ആവശ്യമുള്ളത് ഇതിനകത്ത് എഫക്റ്റിൻ്റെ ലിങ്കും ബീറ്റ് മാർക്കിൻ്റെ ലിങ്കും പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് യൂസ് ചെയ്താണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്. ലിങ്ക് ഡൗൺലോഡ് ചെയ്യാനകത്ത് നമ്മൾ ആപ്ലിക്കേഷൻ്റെ താഴെ കാണുന്ന പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായും കാണാൻ സാധിക്കുന്ന പതിനാറാം തീയതിയിലെ ബീറ്റ് മാർക്കും പതിനാറാം തീയതിയിലെ എഫക്റ്റിൻ്റെ ടേബിളും. ഇവിടെ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഉണ്ടല്ലോ മുകളിൽ കൊടുത്തിരിക്കുന്ന ആ ടേബിളിലാണ് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. ആ ടേബിളൊക്കെ എടുക്കാൻ നേരത്ത് ഇങ്ങനെ ഡയലോഗുകൾ കറക്റ്റായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് ആദ്യത്തെ ടെക്സ്റ്റിന് മാത്രം എഫക്റ്റും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിനു മുമ്പായിട്ട് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഈ ഫോണ്ട് ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഡൗൺലോഡ് ചെയ്യുക, അലൈറ്റ് മോഷനോട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഈ റെഡ് ലൈൻ കാണുന്നിടത്തൊക്കെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനു മുമ്പായിട്ട് നമുക്ക് ആദ്യം ഈ ആദ്യത്തെ ടെക്സ്റ്റിന് മാത്രമേ എഫക്റ്റ് കൊടുത്തിട്ടുള്ളൂ. ആ എഫക്റ്റ് കോപ്പി എടുക്കണം. കോപ്പി എടുത്തിട്ട് ബാക്കിയുള്ള ടെക്സ്റ്റിനെല്ലാം കൊടുക്കണം. അതിനായിട്ട് ആദ്യത്തെ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക, മുകളിൽ കാണുന്ന ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതിനകത്ത് കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം നമ്മൾ നെക്സ്റ്റ് ടെക്സ്റ്റ് എടുത്തിട്ട് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേജ് സൈഡിൽ കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കളറും ടൈമും എനേബിൾ ചെയ്ത ശേഷം പേസ്റ്റ് ചെയ്യുക. കാണുന്നുണ്ടല്ലോ, ഇതാ ചെയ്യുന്നത് നമുക്ക് ആ എഫക്റ്റ് അവിടെ കംപ്ലീറ്റ് ലഭിക്കുന്നതാണ്. ബാക്കിയുള്ള ടെക്സ്റ്റ് എല്ലാം ക്ലിക്ക് ചെയ്യുക, താഴെ കൊടുത്തിരിക്കുന്ന പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ കറക്റ്റായിട്ട് പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. ഇപ്പം നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിനകത്തൊരു ബാക്ക്ഗ്രൗണ്ട് ഇമേജും കൊടുക്കുന്നുണ്ട് ടെക്സ്റ്റിന് മാത്രം. ആ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് സോറി വീഡിയോ ആണ്. ആ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യുക. സ്റ്റാർട്ടിങ് വന്ന ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന വീഡിയോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക.
ആഡ് ചെയ്ത് കൊടുത്ത ശേഷം അത് ഡ്രാഗ് ചെയ്തിട്ട് ജസ്റ്റ് സോങ്ങിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇമേജും സെറ്റായിട്ടുണ്ട്. അഞ്ച് സെക്കൻഡ് പതിനഞ്ച് മില്ലി സെക്കൻഡ് മുതൽ നമ്മൾ ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മൾ ഓരോ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് റെഡ് ലൈൻ വരെ ആയിരിക്കണം. അതിനുശേഷം വീണ്ടും അടുത്ത ഫോട്ടോയും ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആഡ് ചെയ്യുന്ന ഫോട്ടോ ചെറുതാണെങ്കിൽ ഇതുപോലെ ഡ്രാഗ് ചെയ്തിട്ട് ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. നെക്സ്റ്റ് റെഡ് ലൈനകത്ത് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. വീണ്ടും പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ എൻഡ് വരെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് ഫോട്ടോസുകൾ ആഡ് ചെയ്ത ശേഷമുള്ളതാണ് ഈ കാണുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്ക് ഇതിനകത്ത് എഫക്റ്റ് കൊടുക്കണമല്ലോ, അതിനായിട്ട് ബാക്ക് അടിക്കുക. നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്നത് ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഫോട്ടോസുകൾ കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇതിനകത്ത് സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ എന്ന് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം അഞ്ച് സെക്കൻഡ് പതിനഞ്ച് മില്ലി സെക്കൻഡ് ഇതിനകത്തെ ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈലിൽ കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം ഇതിനകത്ത് കളറും ടൈമും എനേബിൾ ചെയ്തിട്ട് പേസ്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് എഫക്റ്റും അവിടെ ലഭിക്കുന്നതാണ്. അതിനുശേഷം നെക്സ്റ്റ് ഫോട്ടോയിൽ കൊടുക്കരുത്. അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോ ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് വരുന്ന വലിയ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഫോട്ടോയിൽ കൊടുക്കരുത്. അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. ഇതുപോലെ ഒന്നിലോട്ടുള്ള ഫോട്ടോയിൽ മാത്രം കറക്റ്റായിട്ട് കൊടുക്കുക. ആദ്യത്തെ ഫോട്ടോയിൽ മാത്രം കളറും ടൈമും കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും കൊടുത്ത ശേഷം ബാക്ക് അടിക്കുക, എഫക്റ്റ് എടുക്കുക, രണ്ടാമത്തെ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റിനകത്ത് അതിനകത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുക, താഴെ താഴെ കൊടുത്തിരിക്കുന്ന എഫക്റ്റ് എടുക്കുക, മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്തിട്ട് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം ഇതിനകത്ത് ഇടയ്ക്ക് നമ്മൾ വിട്ടിട്ടുള്ള ഫോട്ടോസുകൾ ഓരോന്നും കറക്റ്റായിട്ട് കണ്ടുപിടിക്കുക. അതിനകത്ത് ഫസ്റ്റ് ഫോട്ടോ ടൈം എന്ന് പറഞ്ഞാൽ ആറ് സെക്കൻഡ് ഇരുപത്തെട്ട് മില്ലി സെക്കൻഡ്. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ. ഇതുപോലെ നമ്മൾ ഇടയ്ക്ക് വിട്ടിരിക്കുന്ന ആ ഫോട്ടോയിൽ മാത്രം കറക്റ്റായിട്ട് കൊടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇത്രയും കൊടുക്കാൻ നേരത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. ഫോട്ടോയ്ക്ക് മെറ്റീരിയൽസിന് ആവശ്യമായ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫോട്ടോയും വീഡിയോസും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.